അതിനെ ആധുനികമാക്കി. ആ ആധുനികതയുടെ തുടർച്ചയായിരുന്നു കലാമണ്ഡലം കേശവനും നമ്പീശൻകുട്ടിയും നാരായണൻ നായരും ചേർന്ന് കൊട്ടിയത്. അതിനെ ഒരർത്ഥത്തിൽ ഉത്തരാധുനികമാക്കുകയാണ് കോട്ടക്കൽ രവി തന്റെ ജ്യേഷ്ഠനായ ഉണ്ണികൃഷ്ണനൊപ്പവും അല്ലെങ്കിൽ പ്രസാദിനൊപ്പവും പനമണ്ണ ശശിക്കൊപ്പവും ആ നാട്യ സംഘത്തിൽ ആ മദ്ദള കലയെ ഒരു അഞ്ചാം തലമുറ. ഇപ്പോൾ നമുക്ക് ഒരു രവിയുടെ കാലം എന്ന ഒന്നുണ്ട്. അടിസ്ഥാനപരമായി രവി കഥകളി മദ്ദള കലാകാരനാണോ പഞ്ചവാദ്യ മദ്ദള കലാകാരനാണോ എന്ന ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. രവിക്ക് സാർവത്രികമായ ജനകീയത ലഭിക്കുന്നത്, അദ്ദേഹം മദ്ദളത്തിലെ ഒരു ഹരതാരമായി മാറുന്നത് പഞ്ചവാദ്യം അരങ്ങുകളിലാണ്. ആ നിലയ്ക്ക് രവിയോട് ചോദിക്കുന്നു, തനിക്ക് ഏത് മേഖലയിൽ അറിയപ്പെടാനാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു മദ്ദള കലാകാരനായി, മുഴുവൻ സമയ മദ്ദള കലാകാരനായി അറിയപ്പെടാനാണ് ഇഷ്ടമെങ്കിലും മാറുന്ന ഭാവുകത്വം, മലയാളിയുടെ കേൾവിശീലം, പുതിയ സഹൃദയത്വത്തിന്റെ വരവ്, ഇതെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ ഇന്ന് അടിസ്ഥാനപരമായി രവി ആഘോഷിക്കപ്പെടുന്നത് കളിയരങ്ങിൽ അല്ല. അദ്ദേഹം ഇന്ന് വരവേൽക്കപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതും പ്രതിഷ്ഠിക്കപ്പെടുന്നതും ഒരു കഥകളി കലാകാരൻ, മദ്ദള കലാകാരനായിട്ടല്ല, പഞ്ചവാദ്യ മദ്ദള കലാകാരനായിട്ടാണ്. പക്ഷെ ആ പഞ്ചവാദ്യ മദ്ദള കലാകാരൻ ആയി, അതിന്റെ പ്രമാണിയായി അദ്ദേഹം അവരോധിക്കപ്പെടുന്നുവെങ്കിൽ അതിന്റെ അടിസ്ഥാനം അദ്ദേഹം കോട്ടക്കലിൽ നിന്ന് പഠിച്ച ആ കഥകളി മദ്ദളമാണ്. കാരണം ഈ മദ്ദളത്തിന്റെ സ്വരസ്ഥാനങ്ങളുടെ സൂക്ഷ്മത, മേളത്തിന്റെ പാകത, ശബ്ദ സന്നിവേശത്തിന്റെ ആ ഒരു സ്വാതന്ത്ര്യബോധം, ഇതെല്ലാം അതിൻ്റെ ഒരു അച്ചടക്കം, ഇതെല്ലാം രവി പഠിച്ചത് പാലൂർ അച്യുതൻ നായരിൽ നിന്നാണ്. പാലൂർ അച്യുതൻ നായർക്ക് കീഴിൽ പഠിക്കുന്ന സമയത്ത് ചെറുപ്പുളശ്ശേരി ശിവന് കീഴിൽ ഉപരിപഠനം നടത്താൻ പോയപ്പോൾ തൻ്റെ ഗുരുനാഥൻ പറഞ്ഞ ഒരു വാക്കിനെ പറ്റി അദ്ദേഹം പറയുകയുണ്ടായി, ചെറുപ്പുളശ്ശേരി ശിവന്റെ വഴികളൊന്നും പുറത്തെടുക്കേണ്ട എന്ന് ശാസിച്ച ഒരനുഭവത്തെ പറ്റി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അത് തൻ്റെ ശിഷ്യൻ ആ പാരമ്പര്യത്തിൽ നിന്ന് വിടുതി നേടി, അല്ലെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടി ആധുനികതയിലേക്ക് പോകുമോ എന്നുള്ള ഒരു ഗുരുനാഥന്റെ സന്ദേഹം കൂടിയായിരുന്നു ആ ശാസന. പക്ഷെ അപ്പോഴും പാലൂർ അച്യുതൻ നായരുടെ ഉള്ളിൽ ഭാവിയുടെ മദ്ദളം തന്റെ ശിഷ്യന്റെ വിരൽത്തുമ്പിൽ പ്രബലമാണ്, ബലഭദ്രമാണ് എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ പാലൂർ അച്യുതൻ നായർ കലാമണ്ഡലം അപ്പുകുട്ടി പൊതുവാളുടെ ശിഷ്യനായിരുന്നു. കലാമണ്ഡലത്തിൽ നിന്ന് വെങ്കിച്ചസ്വാമിയെ അവസാനമായി തിരുവില്വാമലയിലേക്ക് ബസ് കയറ്റി യാത്ര അയച്ചത് പാലൂർ അച്യുതൻ നായരാണ്. അച്യുതൻ നായർ കലാമണ്ഡലം അപ്പുകുട്ടി പൊതുവാളുടെ വത്സല ശിഷ്യനായിരുന്നു. ആ നിലയ്ക്ക് ഒരു അപ്പുകുട്ടി പൊതുവാൾ പാരമ്പര്യം രവിക്കുണ്ട്. അപ്പുകുട്ടി പൊതുവാൾ വെങ്കിച്ചസ്വാമിയുടെ ശിഷ്യനായിരുന്നു. ആ വെങ്കിച്ചസ്വാമിയുടെ പാരമ്പര്യത്തിന്റെ ഒരംശം, അതിങ്ങനെ പാരമ്പര്യം മറികടന്ന് മറികടന്ന് അതിന്റെ അടിസ്ഥാന വ്യാകരണം ഇപ്പോഴും രവിയുടെ വിരൽ തുമ്പിൽ ഭദ്രമാണ്. ആ നിലയ്ക്ക് അപ്പുകുട്ടി പൊതുവാളുടെ പേരിലുള്ള ഈ ജന്മ ശത ശതാബ്ദി പുരസ്കാരത്തിന് രവിയെ തെരഞ്ഞെടുത്തതിൽ പല ശൈലിക്കാർക്കൊപ്പം അദ്ദേഹം കൊട്ടി പോന്നു. അങ്ങനെ രാത്രി കളിക്ക് കൊട്ടുകയും പിറ്റേന്ന് ഉച്ചയ്ക്ക് പഞ്ചവാദ്യത്തിന് കൊട്ടുകയും ചെയ്യുന്ന ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഈ കളിയരങ്ങിലെ സർഗാത്മകമായ ഒരു അസ്വാതന്ത്ര്യം, അത് സ്വാതന്ത്ര്യമായി ഉദ്ഘോഷിക്കാനുള്ള അവസരമാണ് പഞ്ചവാദ്യ വേളയിൽ ഒരു കലാകാരന് ലഭിക്കുന്നത്. അപ്പൊ കളിയരങ്ങിൽ തന്റെ മദ്ദളത്തിന്റെ പരിമിതിയെ, ആ വാദനത്തിൻ്റെതായ പരിമിതികളെ കോട്ടക്കൽ രവി അതിജീവിച്ചത്, അതിന്റെ വാദന സുഷമകളെയെല്ലാം ഈ പ്രഗത്ഭർക്കൊപ്പം പുറത്തെടുത്തത് പഞ്ചവാദ്യത്തിലാണ്. മണിയന്മാരാരുടെ തിമിലയും രവിയുടെ മദ്ദളവും പല്ലാവൂർ അപ്പുമാരാരുടെ ഇടയ്ക്കയും ചേർന്നുള്ള ആ ത്രിപുട, അത് അത്തരം സ്വാതന്ത്ര്യങ്ങൾക്ക് കളിയരങ്ങിൽ അവസരം ഇല്ല. അങ്ങനെ ഒരു കാലഘട്ടം മുഴുവൻ പഞ്ചവാദ്യത്തിൽ അനിഷേധ്യനായി, അനിവാര്യനായി ആ ഒരു മേജർ സെറ്റ് പഞ്ചവാദ്യം എന്ന സങ്കല്പത്തിൽ മദ്ദള നിരയിൽ കോട്ടക്കൽ രവി കൂടി ഉൾപ്പെടണം എന്നുള്ള ഒരു പുതിയ ഭാവുകത്വത്തിലേക്ക് തൻ്റെ കൊട്ടിനെ തെളിച്ചെടുക്കാൻ കോട്ടക്കൽ രവിക്ക് സാധിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലോകം മുഴുവൻ കാണുന്ന തൃശൂർ പൂരം മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന് കൊട്ടാൻ അദ്ദേഹം എത്തുകയാണ്. മദ്ദളത്തിന്റെ ചരിത്രത്തിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു തിരുത്തിന് നമ്മൾ സാക്ഷിയാവുകയാണ്. ആദ്യമായി കൊട്ടാൻ എത്തുന്ന ആൾ അതിന്റെ പ്രമാണിയാവുകയാണ്. അങ്ങനെ ഒരു അസുലഭമായ ഉജ്ജ്വലമായ ഒരു മുഹൂർത്തത്തിന് രവിയുടെ കലാജീവിതം സാക്ഷിയാകുകയാണ്. തുടർന്ന് അദ്ദേഹം മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന് കൊട്ടുന്നു. ഇപ്പോൾ നെമ്മാറ, ഉത്രാളി, പാറമേക്കാവ് തുടങ്ങി വൻ പഞ്ചവാദ്യങ്ങളുടെ പ്രമാണ സ്ഥാനം രവിയിൽ നിക്ഷിപ്തമാണ്.
തൻ്റെ ഒപ്പം കൊട്ടുന്ന ചെണ്ട കലാകാരനോട് എപ്രകാരമാണ് കളിയരങ്ങിലെ മദ്ദള കലാകാരൻ യോജിച്ചു പോകേണ്ടത്? തത്തുല്യമായ ഒരു സൗന്ദര്യശാസ്ത്രമാണ് തൻ്റെ മുന്നിലുള്ള തിമലക്കാരനോട് ചേർന്ന് കൊട്ടുമ്പോൾ രവി അനുഷ്ഠിക്കുന്നത്. രവിയുടെ ഒരു പ്രത്യേകത, ഇങ്ങനെ സദാ താളം പിടിച്ചുകൊണ്ട് ആ കാലപ്രമാണം നിലനിർത്തിക്കൊണ്ട് ആ പഞ്ചവാദ്യത്തിന്റെ കാലപ്രമാണത്തിന്റെ ഒരു തരിമ്പും തന്നിൽ നിന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന ഒരു മദ്ദളത്തിന്റെ നിസ്തുലമായ വാദന ധർമ്മം രവി നിർവഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ത്രിപുട വേളകളിലെ സർഗാത്മകത നമ്മൾ കാണുന്നു. പല്ലാവൂർ അപ്പുമാരാർ മുതൽ പല്ലാവൂർ ആദിത്യൻ വരെയുള്ള തലമുറകൾക്കൊപ്പം അദ്ദേഹം കൊട്ടുന്നു. രവിയുടെ മദ്ദള മുഖവും അതിൻ്റെ തീരുമാണ് ആസ്വാദകർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്. ലയാത്മകമായും മേളാത്മകമായും ഈ മദ്ദളത്തിന്റെ വാദന സങ്കലന സാക്ഷാത്കാരം കളിയരങ്ങിലും പഞ്ചവാദ്യത്തിലും അതിൻ്റെ സൗന്ദര്യാത്മകമായ സർഗാത്മകമായ സന്നിവേശത്തിൽ രവിയെ അതിശയിക്കുന്നവർ വിരളമാണ്. കലാകാരന്മാർ അദ്ദേഹത്തിന് ഇളയ ദളപതി എന്ന ഒരു വിശേഷണം ചാർത്തിക്കൊടുത്തിട്ടും ഉണ്ട്. അതിനൊരു തമിഴ് ചൊവ ഉണ്ട് എങ്കിൽ കൂടി ആ പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. തിരുവില്വാമല ചിട്ടൻപട്ടരും സുബ്രഹ്മണ്യപ്പട്ടരും മുഖാമുഖം നിന്ന് തിരുവില്വാമലയിൽ വെച്ച് കൊട്ടി അടിസ്ഥാനമിട്ട ഈ കഥകളി മേളം പിന്നീട് വെങ്കിച്ചസ്വാമിയും മുത്തമനയും ചേർന്ന് അത് പരിഷ്കരിച്ചു. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പുകുട്ടി പൊതുവാളും ചേർന്ന് അനുകൂലമായ അന്തരീക്ഷത്തിൽ തന്റെ മദ്ദള നാദത്തെ ചേർത്ത് വയ്ക്കാനുള്ള വൈഭവം അദ്ദേഹം. അപ്പൊ എന്താണ് കോട്ടയ്ക്കൽ രവി കളിയരങ്ങിൽ സാക്ഷാത്കരിക്കുന്ന മദ്ദളത്തിന്റെ ആ കുലീനമായ സർഗാത്മകത? അത് മദ്ദളത്തിന്റെ ഒരു പ്രയുക്ത വാദന ധർമ്മമാണ്. അതിന്റെ കുലീനമായ കലാനിലയിൽ അദ്ദേഹം എന്നും അനുഷ്ഠിച്ച് പോരുന്നത്. ചെണ്ടയ്ക്കും പാട്ടിനും വേഷത്തിനും ആനുപാതികമായി അതിന് ത്രിഗുണീഭവിച്ച് കൊട്ടാനുള്ള ശേഷി, സാമർഥ്യം കോട്ടയ്ക്കൽ രവിയുടെ പ്രത്യേകതയാണ്. അദ്ദേഹം പാലൂർ അച്യുതൻ നായരുടെ ആ പാരമ്പര്യാധിഷ്ഠിതമായ കൊട്ടിനെ ആധുനികമാക്കുകയാണ് ചെയ്തത്. ഒരു മദ്ദള കലാകാരനാണ് ഏറ്റവും അടുത്ത് നിന്ന് കളി കാണാനുള്ള അവസരം ലഭിക്കുക, ചെണ്ട കലാകാരനേക്കാൾ. ആ നിലയ്ക്ക് കോട്ടയ്ക്കൽ രവി കളിക്ക് കൊട്ടുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ദൃശ്യാംശത്തെയും സംഗീതാംശത്തെയും പോഷിപ്പിച്ചുകൊണ്ട് തൻ്റെ മദ്ദളം അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൊട്ടുക? രവിയുടെ ഉള്ളിൽ ഒരു സഹൃദയൻ ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു സൗന്ദര്യ ബോധം അദ്ദേഹത്തിന്റെ കൊട്ടിൽ കാണാം. നളചരിതം, രുക്മാംഗദം, രുക്മാംഗദചരിതം, കർണശപഥം പോലെയുള്ള നാടകീയമായ കഥകൾക്ക് ആ പ്രയുക്ത വാദന ധർമ്മം നിർവഹിക്കുന്ന രവി നരകാസുര വധം പോലെ, ഉത്ഭവം പോലെ, ദുര്യോധന വധം പോലെ മേളാത്മകമായി മദ്ദളം ഒട്ടി തിമർക്കേണ്ട സ്ഥലങ്ങളിൽ അതിൻ്റെ മേളാത്മകതയും അദ്ദേഹം ഉദ്ഘോഷിക്കുന്നത് കാണാം. കോട്ടയ്ക്കൽ രവിയുടെ കലാജീവിതത്തിന്റെ രണ്ടാം കാലം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. പഴയ കാലത്ത് പഞ്ച പഞ്ചവാദ്യ മദ്ദള പ്രയോക്താക്കൾ ഒരു ഭാഗത്തും കഥകളി മദ്ദള പ്രയോക്താക്കൾ മറ്റൊരു ഭാഗത്തും എന്ന നിലയിൽ സമാന്തരമായിട്ടായിരുന്നു ഈ മദ്ദളത്തിന്റെ ചരിത്രം പുലർന്നു വന്നിരുന്നത്. പഞ്ചവാദ്യ കലാകാരന്മാർക്ക് കളിയരങ്ങിലേക്ക് പ്രവേശനം ഇല്ല. കളിയരങ്ങിലെ കലാകാരന്മാർ പഞ്ചവാദ്യ രംഗത്തും ശോഭിക്കാറില്ല. അപവാദങ്ങൾ ഉണ്ടായിരിക്കാം. ഈ അപ്പുകുട്ടിപ്പുകളൊന്നും കലാ കലാമണ്ഡലം അപ്പുക്കുട്ടിപ്പൊതുവാൾ പഞ്ചവാദ്യത്തിൽ ശോഭിച്ചതായി നമുക്കറിയില്ല. തിച്ചൂർ മണിയൻ പണിക്കർ കളിയരങ്ങിൽ ശോഭിച്ചതായും അറിയില്ല. പക്ഷേ എൺപതുകളോടെ ഇതിന് മാറ്റം വരികയാണ്. കഥകളി മദ്ദളത്തിന്റെ ചരിത്രത്തിൽ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവർ കളിയരങ്ങിനേക്കാൾ, നേരത്തെ നാരായണൻ നായർ സൂചിപ്പിച്ചതുപോലെ കഥകളി പഠിച്ചവരെല്ലാം ഡാൻസിലേക്ക് മാറുന്നതിന് പോലെ അതിന് തുല്യമായിട്ട് കലാമണ്ഡലത്തിൽ കഥകളി മദ്ദളം പഠിച്ചവരെല്ലാം പിന്നീട് ഇങ്ങനെ പഞ്ചവാദ്യത്തിലേക്ക് മാറുന്ന ഒരു പ്രവണത. ഇപ്പൊ ഈ സദസ്സിലിരിക്കുന്ന കൈലിയാട് മണികണ്ഠൻ അതിനൊരു ഉദാഹരണമാണ്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചെർപ്പുളശ്ശേരി ശിവന്റെ കീഴിൽ രവി പഞ്ചവാദ്യം മദ്ദളം ഉപരി പഠനം നടത്തുകയാണ്. പല്ലാവൂർ സഹോദരന്മാർക്കും കോങ്ങാട് വിജയനും അടക്കമുള്ള അന്നത്തെ പ്രഗത്ഭരായ തിമില കലാകാരന്മാർക്ക് രവിയുടെ കൊട്ട് ഇഷ്ടപ്പെടുകയാണ്. എടപ്പാൾ അപ്പുണ്ണിയും പാലൂർ ഗോപാലകൃഷ്ണനും ചെർപ്പുളശ്ശേരി ശിവനും തൃക്കൂർ രാജനും അടക്കമുള്ള അന്നത്തെ പ്രതാപികളായ മദ്ദളക്കാർ, കുനിശ്ശേരി ചന്ദ്രനടക്കമുള്ള അന്നത്തെ പ്രതാപികളായ മദ്ദളക്കാർ യുവാവായ രവിയെ ആ മദ്ദള പന്തിയിൽ ചേർത്ത് നിർത്തി കൊട്ടാൻ ഉത്സാഹിപ്പിക്കുന്നു. തിരുവഞ്ചിക്കുളം രാ നാണുമാരാർ മുതൽ പല്ലാവൂർ സഹോദരന്മാർ, കുഴൂർ സഹോദരന്മാർ, ചോറ്റാനിക്കര നാരായണമാരാർ, തൃക്കാമ്പുറം കൃഷ്ണൻകുട്ടിമാരാർ തുടങ്ങി തിമിലയിലെ പല ശൈലിക്കാർക്കൊപ്പം അദ്ദേഹം കൊട്ടി പോന്നു.